എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ ഇന്നലെ ഉച്ചയ്ക്ക് ഇന്നത്തെ വിശേഷങ്ങളൊന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം കുറച്ച് നെറ്റ് ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു. വൈകുന്നേരമാണ് അപ്ലോഡ് ചെയ്യുന്നത്. എന്താണെങ്കിലും ഇന്ന് മുതൽ കൃത്യസമയത്ത് തന്നെ പിറ്റേ ദിവസത്തെ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അങ്ങനെ നമ്മൾ നാളത്തെ വിശേഷത്തിൽ കാണുന്ന താലികോർക്കൽ ചടങ്ങിനുള്ള കാര്യങ്ങളൊക്കെ അതിഗംഭീരമായിട്ട് നടക്കണം. അങ്ങോട്ടേക്ക് രവീന്ദ്രൻ ചന്ദ്രമതിയൊക്കെ വരുന്നുണ്ട്. അങ്ങനെ അവരകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. അതിന് ശേഷമാണ് സച്ചിൻ രേവതിയും അങ്ങോട്ട് വരുന്നത്. ഈ സമയത്ത് സ്വീകരിക്കാനായിട്ട് വാതൊക്കെ തന്നെ നിന്നുകൊണ്ടിരുന്ന ആൾക്കാരെ മഹിമയെ മധുസൂദനോടായിരുന്നു. സച്ചിനെ രേവതിയും കണ്ടത് ഒരു നിമിഷം മധുസൂദൻ ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കുകയാണ്. സച്ചിയാണെങ്കിലോ ഇങ്ങോട്ട് രവീന്ദ്രനെ തന്നെ നോ മധുസൂദനെ തന്നെ നോക്കിക്കൊണ്ട് അങ്ങോട്ട് കയറി വരുവാണ്. അങ്ങനെ കയറി വരുന്ന സമയത്ത് രേവതിക്ക് നല്ല ടെൻഷനുണ്ട്. എന്റെ ദൈവമേ എന്തായി തീരുമെന്നൊരു ടെൻഷനുണ്ട്. വല്ല പ്രശ്നം ഉണ്ടാക്കുവോ സച്ചിയേട്ടൻ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ തനിക്കും അച്ഛനും അമ്മയ്ക്കും എല്ലാവർക്കും നാണക്കേടുണ്ടാക്കുന്ന കാര്യമാണ്. പിന്നീട് സച്ചി അവരുടെ മുന്നിലേക്ക് വന്നു. സച്ചി കൈയൊക്കെ ഇങ്ങനെ മടക്കി കയറ്റി വെച്ച് അങ്ങോട്ട് വരുന്നത്. ആ വരവ് കണ്ടപ്പോ മധുസൂദൻ ഓർത്തു തന്നെ അവരുടെ അറ്റാക്ക് ചെയ്യാനോ അല്ലെങ്കിൽ തന്നെ ചീത്ത വിളിക്കാനോ വരുന്നതെന്ന്. പക്ഷേങ്കിൽ അവരുടെ മുന്നിൽ വന്നിട്ട് പല വളരെ ഭവ്യതയോട് കൂടിയിട്ട് സച്ചി ഇങ്ങനെ കൈകൂപ്പി നമസ്കാരം കാണിക്കുകയാണ്. നമസ്കാരം എന്ന് പറഞ്ഞൊന്നുമല്ല, കാണിച്ചിട്ട് അങ്ങോട്ടേക്ക് ഒരു ചെറിയ ചിരിയൊക്കെ ചിരിച്ചിട്ട് പോവാണ്. മധുസൂദനും മഹിമയും ഞെട്ടിപ്പോയി. അവരൊരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ലത്. പിന്നീട് പുറകെ രേവതിയും കൂടെ അങ്ങോട്ടേക്ക് പോവാ. അവര് കരുതിയിട്ടുണ്ട് സച്ചി എന്തേലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കും എന്നൊക്കെ കരുതിയാണ് അവരിരുന്നത്. പിന്നീട് സച്ചിൻ രേവതിക്ക് അങ്ങോട്ട് ചെല്ലുന്ന സമയത്ത് ചന്ദ്രമതി അവരെല്ലാരും കൂടെ ചേർന്ന് സെൽഫിയൊക്കെ എടുത്തോണ്ടിരിക്കുകയാണ്. വർഷയും ശ്രുതി എല്ലാവരും ഉണ്ട്. അപ്പോഴേക്കും മഹിമ വന്നിട്ട് പറഞ്ഞു, അതെ ഇവിടെ നിൽക്കുവാണോ, ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യണ്ടേ മോളെ, നീ ഒരു കാര്യം ചെയ്യാ, ഇതേ അകത്തേക്കല്ല, അപ്പുറം മോളുടെ റൂമുണ്ട്, അവിടെ മോളുടെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, അങ്ങോട്ടേക്ക് എന്നാ ഡ്രസ്സ് മാറാൻ പറയണം. പിന്നീട് ശ്രീകാന്തിനോട് പറഞ്ഞു മോനുള്ള മുറി അപ്പുറത്തുണ്ടെന്ന് പറയണം. ആ സമയത്ത് പിന്നെ വർഷയുടെ കാര്യം ഓക്കെ ആയി. പക്ഷേ എങ്കിൽ ശ്രുതിയുടെ റൂമിനെ കുറിച്ചൊന്നും പറഞ്ഞില്ല. പെട്ടെന്ന് ചന്ദ്രമതി കയറി ചോദിച്ചു, അല്ല ശ്രുതിക്കുള്ള മുറിയോ അത് മുകളിലുണ്ട് എന്ന് പറയണം. എന്നാ ബാ മോളെ നമുക്ക് അങ്ങോട്ടേക്ക് പോകാന്ന് പറഞ്ഞ് ശ്രുതിയെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പോവാണ് ചന്ദ്രമതി. ഈ സമയത്ത് വർഷ പറഞ്ഞു, അതെ ഏട്ടത്തെയും കൂടെ വാ എന്റെ കൂടെ വരാൻ പറയണ ഒരുക്കുന്ന സ്ഥലത്തേക്ക്. പെട്ടെന്ന് തന്നെ മഹിമ ചോദിച്ചു, അതെന്തിനാ വരുന്നേ? അതെ നിന്റെ ഫ്രണ്ട്സ് എല്ലാം അവരെ നിനക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക, അവരിവിടെ ഇരിക്കട്ടെ എന്ന് പറയാണ്. പിന്നീട് ഒന്നുമില്ല പെട്ട് രേവതിയോട് പറഞ്ഞു, അതെ നീ അവിടെ പോയി ഇരുന്നോളാൻ പറയാണ്. അത് പറഞ്ഞിട്ട് അവരങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് രവീന്ദ്രൻ നോക്കിയൊന്ന് ആ നോട്ടത്തിന്റെ അർത്ഥം രേവതിക്ക് മനസ്സിലായി. പെട്ടെന്ന് രേവതി എന്ത് ചെയ്യുക, വിഷയം മാറ്റുവാണ്. രേവതി പറഞ്ഞു, അതെ ഞങ്ങൾ ഇവിടെ ഇരുന്നോളാം അച്ഛാന്ന് പറയണം. അപ്പോഴേക്കും സച്ചിയും കൂടെ അങ്ങോട്ട് വന്നു. വാ സച്ചിയേട്ടാ ഇവിടെ ഇരിക്കാന്ന് പറയണം. ഏയ് വേണ്ട വേണ്ട ഇവിടെ ഇരിക്കണ്ട, നമുക്ക് പുറകെ പോയിരിക്കാന്ന് കൈ കൊണ്ട് കാണിക്കുകയാണ്. സച്ചി ഒന്നും മിണ്ടിയില്ല, എല്ലാം കൈ കൊണ്ട് കാണിക്കുന്നുള്ളൂ. അപ്പോഴേക്കും രവീന്ദ്രന്റെ ഫോൺ ബെല്ലടിച്ചു. നോക്കിക്കഴിഞ്ഞപ്പോ അശോകനാണ് വിളിക്കുന്നത്. അങ്ങനെ രവീന്ദ്രൻ പുറത്തേക്ക് ഇറങ്ങി ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പത്തിന് അശോകൻ അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അല്ല നീ ഇതെന്താ തന്നെയുള്ളോ, ബിന്ദുവിനെ കൊണ്ടുവന്നിട്ടില്ലേന്ന് ചോദിക്കണം. അതെ, അവൾക്ക് കുറച്ച് പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ടാ കൊണ്ടായിരുന്നേന്ന് പറയണ. അല്ല ഇവിടെ എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ? കുഴപ്പമില്ല, എല്ലാം അങ്ങനെ ഇങ്ങോട്ട് പോന്നു. ആ മധുസൂദൻ വല്ലതും പറയുമോ മറ്റോ ചെയ്തോന്ന് ചോദിക്കണം. ഇതുവരെ കുഴപ്പമൊന്നുമില്ല, എന്നെ അപമാനിക്കാനായിട്ട് ശ്രമിക്കാതിരിക്കില്ല. എന്താണെങ്കിലും അയാൾ എനിക്കിട്ട് എന്തെങ്കിലും പണി തരാനായിട്ട് മനഃപൂർവ്വം ശ്രമിക്കും. എനിക്ക് അയാളെ അറിയാൻ പാടില്ലേന്ന് ചോദിക്കുക. ഈ ചടങ്ങായതുകൊണ്ടാ, അല്ലെങ്കിൽ പിന്നെ വേറെന്തെങ്കിലും കാര്യമാണ് നമുക്ക് ഒഴിവായി നിൽക്കാരെന്നൊക്കെ പറയാം. അത് കേട്ടപ്പോ അശോകൻ പറഞ്ഞു, അതിന്റെ കാര്യമൊന്നും ഇല്ലല്ലോ, നിന്റെ മകന്റെ താലി കൊടുക്കൽ ചടങ്ങല്ലേ, ഒരാളുടെ അല്ല രണ്ടുപേരുടെ അല്ലേ എന്നൊക്കെ ചോദിക്കണം. അങ്ങനെ അവരങ്ങോട്ട് കയറുമെന്ന് ഫ്രണ്ട് നിരെ തന്നെ ഇരിക്കുകയാണ്. ഈ സമയം സച്ചിൻ രേവതിയും കൂടെ പുറയിലേക്കേ പോയിരിക്കുന്നത്. കാരണം സച്ചി പറഞ്ഞ് ഫ്രണ്ടിലിരിക്കണ്ട, പുറയിലിരുന്നാ മതി എന്ന് പറഞ്ഞ് പുറയിലേക്ക് വിളിച്ചോണ്ട് പോവാ. ഇനിയിപ്പോ ഫ്രണ്ടിലിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ അപ്പോഴേക്ക് ശ്രീകാന്ത് വന്നിട്ട് അവരോട് ചോദിച്ചു, നിങ്ങളെന്താ ഇവിടെ വന്നിരിക്കണമെന്ന് ചോദിക്കാം. ദേ എടുത്തി ഫ്രണ്ടിൽ പോയിരിക്കാൻ പറയണ. ഏ വേണ്ട, ഞങ്ങൾ ഇവിടെ ഇരുന്നോളാന്ന് പറയണ. അപ്പൊ സച്ചിയോട് പറഞ്ഞു, സച്ചിയേട്ടാ സച്ചിയേട്ടത് എന്ത് പരിപാടിയാ കാണിക്കുന്നേ, മുമ്പിലേക്ക് വന്നിരിക്കാൻ പറയണ. സച്ചി കൈ കൂപ്പി കാണിക്കുകയാണ്, വേണ്ട ഇവിടെ ഇരുന്നോളാന്ന്. ആ സമയം രേവതി പറഞ്ഞു, നീ ഇവിടെ നിൽക്കുവാണോ, നീ അങ്ങോട്ടേക്ക് ചെല്ല്, ചെന്ന് റെഡിയാവണ്ടേ, അങ്ങോട്ടേക്ക് ചെല്ല്, ഞങ്ങൾ ഇവിടെ ഇരുന്നോളാം. ഇനിയിപ്പോ ഗസ്റ്റുകളൊക്കെ വരുമല്ലോ, അവരൊക്കെ വന്ന് മുമ്പിൽ ഇരുന്നോട്ടെ, ഞങ്ങൾക്കൊരു കുഴപ്പമൊന്നും ഇല്ലാന്ന് പറയാണ്. അങ്ങനെ അവരവിടെ ഇരിക്കണ സമയത്ത് രേവതി ചോദിച്ചു, അല്ല സച്ചിയേട്ടനൊന്നും മിണ്ടത്തില്ലേന്ന് ചോദിക്കണം. സച്ചി ഒന്നും മിണ്ടിയില്ല. ഓഹോ അങ്ങനെയാണോ, അന്നാ സച്ചിയേട്ടനൊന്നും മിണ്ടുവോന്ന് ഞാൻ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചിയുടെ കാലെ പിടിച്ച് പതുക്കെ നുള്ളുവാണ്. ഈ സമയം സച്ചി ആന്ന് വെച്ചോണ്ടിരുന്നാലേ ഒരക്ഷരം പോലും മിണ്ടിയില്ല. ഓഹോ അപ്പം മിണ്ടല്ലാന്ന് ശബ്ദം എടുത്തിരിക്കുകയല്ലേ, അപ്പൊ പോകുന്നോടം വരെ ഇങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ അതേന്ന് പറയണം. ഓ അന്നേരം രക്ഷപ്പെട്ടു, ഒരു പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ലോ, അങ്ങനെയാണ് കുഴപ്പമില്ല എന്നൊക്കെ ഓർത്ത് രേവതി അങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് രവീന്ദ്രനും അശോകനും കൂടെ ഫ്രണ്ട് നിരെ തന്നെ കസേര വന്നിരിക്കുകയാണ്. ഇരിക്കണ സമയത്ത് മധുസൂദനും മധുസൂദനന്റെ ഒരാളും കൂടെ ഒരു കൂട്ടാനും കൂടെ അങ്ങോട്ട് വരുവാണ്. പിന്നീട് മധുസൂദനൻ പറഞ്ഞു, ദേ ഇരിക്കുന്നുണ്ടോ, അയാളാണ് കക്ഷി എന്ന് പറയുന്നത്. ഓ ഇയാളാണോ, എന്നാ ശരി ഞാൻ ഏറ്റെന്ന് പറയണ. പിന്നീട് എന്ത് ചെയ്യണം, അയാൾ വന്നിട്ട് നേരെ രവീന്ദ്രന്റെ അടുത്തൊന്നിരിക്കുകയാണ്. പിന്നീട് ഫോൺ ചെയ്യുന്നൊക്കെ ഉണ്ട്. അങ്ങനെ ഫോൺ ചെയ്യുന്ന ഭാവേനെ ഇങ്ങനെ ഫോണൊക്കെ ചെയ്തിട്ട് കാലുമേ കാല് കയറ്റി വെച്ചു, ഷൂട്ട കാലാണ്. എന്നിട്ട് പതുക്കെ അത് രവീന്ദ്രന്റെ കാലിനിട്ടിട്ട് തട്ടാൻ തുടങ്ങി. കുറെ സമയമൊക്കെ രവീന്ദ്രൻ അനങ്ങാതിരുന്നു. പിന്നീട് രവീന്ദ്രൻ ചാടി ഇങ്ങ് എഴുന്നേറ്റു. പിന്നീട് അശോകനോട് പറഞ്ഞു, ബാ നമുക്ക് ആ ആ പുറയിലേക്ക് മാറിപ്പോയിരിക്കാന്ന് പറയണം. അശോകൻ ഇന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. അശോകൻ പറഞ്ഞു, എന്ത് പരിപാടിയാ അവൻ കാണിക്കുന്നേ, മര്യാദയില്ലാത്ത പരിപാടിയല്ലേ, നിന്റെ കാലിലേക്ക് ഇങ്ങനെ തൊഴിച്ച് കഴിയുമ്പോ നിനക്ക് പറയാൻ മേലായിരുന്നോ, ഞാൻ രണ്ടെണ്ണം പറയാന്ന് പറയാ. ഏ വേണ്ട വേണ്ട, നമ്മൾ പറഞ്ഞ് ശരിയാകത്തില്ല, ആ മധുസൂദൻ എന്നെ മനഃപൂർവ്വം കളിയാക്കാൻ വേണ്ടി ചേച്ചിരിക്കുന്നത്, വെറുതെ നമ്മളൊരു പ്രശ്നം ഉണ്ടാക്കണ്ട. ഇപ്പൊ ഇവിടെ കിടന്ന് വിഷയം ഉണ്ടായിട്ടുണ്ടെങ്കിൽ സച്ചി കയറി ഇടപെടും. പിന്നെ അറിയാലോ സച്ചിനെ എങ്ങനെയാലും ഇളക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാന്ന് തോന്നേ, ഒരിക്കലും അതിന് നിന്ന് കൊടുക്കരുത്, നമുക്ക് അങ്ങോട്ട് മാറി നിന്നാ പിന്നെ കുഴപ്പമില്ലോ എന്ന് പറയാണ്. അങ്ങനെ അവരങ്ങോട്ടേക്ക് മാറിപ്പോയി ഇരിക്കുവാണ്. ആ സമയം മുറിയിലേക്ക് വന്നിട്ട് ആകെപ്പാടെ ടെൻഷൻ അടിച്ച് ശ്രുതി ഇരിക്കുവാണ്. എന്താ ചെയ്യണ്ടേ, ഇനിയിപ്പോ കുറച്ച് കഴിയുമ്പോ തന്നെ ചടങ്ങാ. ആ സമയത്ത് തന്റെ അച്ഛൻ എന്ന് പറയുന്ന ഒരുത്തരെ കൊണ്ടുവരണം. എവിടെ നിന്ന് കൊണ്ടുവരാനാ, ആരോട്ട് വരാനില്ല താനും.
അപ്പോഴേക്കും മീര അങ്ങോട്ടേക്ക് വന്നു. മീരയെ കണ്ടതും അവള് ശ്രുതി ചോദിച്ചു, അല്ല മീര, എനിക്ക് ആ പാ ടെൻഷൻ ഉണ്ടെന്ന് പറയാണ്. എന്തിനാ നീ ടെൻഷൻ അടിക്കണ്ടേ, നീ ഇവിടെ ഇരിക്കാൻ പറയണം. നിനക്കറിയാലോ, അല്ലെങ്കിൽ തന്നെ എൻ്റെ അമ്മായിമ്മ എനിക്കൊരു സമാധാനം തരുന്നില്ല. അച്ഛൻ എപ്പോഴാ വരുന്നേ, അച്ഛൻ എപ്പോഴാ വരുന്നേന്ന് ചോദിച്ചോണ്ടിരിക്കുക. ഞാനാണെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ വരും, ഫ്ലൈറ്റ് കയറിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സമാധാനിപ്പിച്ച് വെച്ചോണ്ടിരിക്കുക. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇനിയിപ്പം കുറച്ച് കഴിയുമ്പത്തേനും നിന്റെ അച്ഛനെന്ന് പറയുന്ന ആരും വന്നില്ലെങ്കിൽ ഇവിടെ പ്രശ്നമാവില്ലേന്ന് ചോദിക്കുക. അത് പിന്നെ പറയേണ്ട കാര്യമുണ്ടോ, അത് ഉറപ്പായിട്ടും പ്രശ്നമാവത്തില്ലേ എന്നൊക്കെ പറയാണ്. അങ്ങനെ അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ചന്ദ്രമതി അങ്ങോട്ടേക്ക് ഇടിച്ചു കയറി വരുന്നേ. ചന്ദ്രമതിയും ഭാമയും കൂടെ ഉണ്ട്. വന്നിട്ട് ചോദിച്ചു, അല്ല നിങ്ങൾ ഇതുവരെയായിട്ട് റെഡിയായില്ലേന്ന് ചോദിക്കുകയാണ്. അല്ല അത് പിന്നെ അമ്മേ ഞാൻ ഇത് ഭാമ പറഞ്ഞു, കുറച്ച് സമയം കൂടെ ഉള്ളൂ, ഇതെന്താ സാരി ഒന്നും ഉടുക്കാതിരിക്കണേന്ന് ചോദിക്കുകയാണ്. അല്ല ഞാൻ മുഖത്തെ മേക്കപ്പ് കഴിഞ്ഞാ ഇനിയിപ്പോ സാരിയും കൂടെ ഉടുത്താൽ മതി. പെട്ടെന്ന് ഭാമ പറഞ്ഞു, അതിന് കുറച്ച് സമയം പിടിക്കുന്ന കാര്യമല്ലേ, അപ്പൊ പിന്നെ നേരത്തെ ചെയ്യണ്ടേന്ന് ചോദിക്കുക. ആ സമയം ചന്ദ്രമതി നേരെ മീരയുടെ നേരെ തിരിച്ചു. ഓഹോ, അപ്പൊ നീ എല്ലാത്തിനും കാരണക്കാരിയില്ലേ, നീ വന്ന് വർത്താനം പറഞ്ഞ് ഇരിക്കുവായിരുന്നില്ലേ, അതുകൊണ്ടാ എന്റെ മൂഡ് റെഡിയാവാത്തെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മീര പറഞ്ഞു, ഞാൻ വർത്താനം പറഞ്ഞൊന്നും ഇരുന്നില്ല എന്ന് പറയണം. പെട്ടെന്ന് ശ്രുതിയോട് പറഞ്ഞു, അല്ല അച്ഛൻ എപ്പോഴാ വരുന്നേ, വിളിച്ചോന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ വന്നോളൂ അമ്മേന്ന് പറയാം, ഒരു കാര്യം പറഞ്ഞേക്കാം, ദേ എത്രയും പെട്ടെന്ന് തന്നെ ഇവിടെ എത്തണം, അതിൻ്റെതായ മര്യാദകളും കാര്യങ്ങളൊക്കെ കാണിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ശ്രുതിക്ക് വല്ലാത്തൊരു ടെൻഷനായിപ്പോയി. പിന്നെ അറിയാലോ, നല്ലൊരു വലിയ ചട ഫംഗ്ഷൻ തന്നെയാണ് ഇവിടെ നടക്കണേ, നിന്റെ മാത്രമല്ല വർഷയുടെയും കൂടെ ഉണ്ട്. ആ ഒരു ചിന്തയും കാര്യങ്ങളൊക്കെ വേണം. നിന്റെ മലേഷ്യയിലുള്ള അച്ഛൻ വന്നു കഴിയുമ്പത്തേനും ആ എല്ലാവർക്കും സന്തോഷമാവണം, ആ രീതി വേണം കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകാനായിട്ട്. അതാ പറഞ്ഞതിന്റെ പൊരുൾ എന്താന്ന് ശ്രുതിക്ക് നന്നായിട്ട് മനസ്സിലായി. പിന്നീട് പറഞ്ഞു, ഇത്ര ആഭരണം ഉള്ളോന്ന് ചോദിക്കാം. അല്ല അത് പിന്നെ അതെ, നിന്റെ അച്ഛൻ വരുമ്പോ കൊണ്ടുവരായിരിക്കുമല്ലേ, കിലോ കണക്കിന് കൊണ്ടുവരായിരിക്കും, എങ്കിൽ പിന്നെ കുഴപ്പമില്ല, പെട്ടെന്ന് തന്നെ റെഡിയായിട്ടിരിക്കുക എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ശ്രുതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നീട് ശ്രുതിയോട് പറഞ്ഞു, അല്ല ഇപ്പോഴെങ്ങാനും നിന്റെ അച്ഛൻ വിളിക്കുകയോ മറ്റോ ചെയ്താ? ഇല്ല ഇപ്പൊ വിളിച്ചില്ല. എന്നാ വിളിക്ക്, എവിടെ എത്തിയെന്ന് ചോദിക്കാൻ പറയണം. അല്ല അതിപ്പോ വേണോ ആന്റിന്ന് ചോദിക്കുക. ഇപ്പൊ വിളിക്കാൻ പറഞ്ഞാ ഇപ്പൊ വിളിച്ചാ മതി എന്ന് പറയണം. ശ്രുതി പെട്ടു, വിളിക്കാനും പറ്റില്ല വിളിക്കാതിരിക്കാനും പറ്റില്ല, ആരെ വിളിക്കുന്നേ? പിന്നെ ശ്രുതി വെറുതെ വിളിക്കുന്ന പോലെ ഇങ്ങനെ അഭിനയിക്കുവാണ്. ഫോണെടുത്ത് ഇങ്ങനെ ഡയൽ ചെയ്യുന്ന പോലെ കാണിച്ചിട്ട് പറഞ്ഞു, എന്താന്ന് അറിയത്തില്ല, കോള് കിട്ടുന്നില്ല എന്ന് പറയണം. അതെന്താ, ചിലപ്പോ ഫ്ലൈറ്റിനകത്താണെങ്കിലേ റേഞ്ച് കിട്ടത്തില്ല എന്ന് പറയാം. ഇത് കേട്ടൻ ചന്ദ്രമതി പറഞ്ഞു, അപ്പൊ ഇതുവരെയായിട്ട് ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങിയിട്ടില്ലേന്ന് ചോദിക്കും. അത് പിന്നെ ഇല്ലാന്ന് പറയണ. ഭാമ പറഞ്ഞു, എടി ഈ മലേഷ്യ എന്ന് പറഞ്ഞ ഇത്ര അടുത്തൊന്നുമല്ല, നീ ഉദ്ദേശിക്കുന്ന പോലെ ഇതേ ഈ മാർക്കറ്റിൽ പോകുന്നത്ര ദൂരമൊന്നുമല്ല, ചിലപ്പോ ഫ്ലൈറ്റൊക്കെ ഡിലേ ആയിട്ട് വരും, നീ സമാധാനപ്പെട്, സമയമുണ്ടല്ലോ ഇനി, അവരൊരുങ്ങട്ടെ, നീ ഇങ്ങോട്ട് വന്നേ ചന്ദ്ര എന്നൊക്കെ പറയണ. ചന്ദ്രമതി പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി അധികം സമയമൊന്നുമില്ല, മുഹൂർത്തത്തിന് മുമ്പ് തന്നെ അവരും കൂടെ എത്തിയിരിക്കണം, അല്ലെങ്കിൽ എന്റെ സ്വഭാവം അറിയാലോ നിനക്ക്, ഈ ചന്ദ്ര ആരാ നീ ശരിക്കും അറിയും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. അവര് പോയ ഉടനെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, നെഞ്ചത്തടിച്ച് നിലവിളിക്കുന്ന പോലെ ശ്രുതി ബെഡിലേക്ക് ഇരിക്കുകയാണ്. ഈ സമയം മീര പറഞ്ഞു, നീ ഇനി ടെൻഷൻ അടിച്ചിട്ടൊന്നും കാര്യമില്ല, വരാനുള്ളത് വഴി തങ്ങില്ലെന്ന് പറഞ്ഞ കണക്ക്. അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അവൻ എത്തിയോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മീര ചോദിച്ചു, ആരെത്തിയോന്ന്? അല്ല നീയല്ലേ പറഞ്ഞ ഒരാളെ കൊണ്ടുവരാന്ന് പറഞ്ഞേ, ആ സച്ചിനെ നമുക്കൊന്ന് മയപ്പെടുത്തി എടുക്കാൻ പറ്റും. ഓ അയാള് അവൻ വന്നോളൂ എന്ന് പറയണ. അല്ല നീ മുമ്പത്തെ പോലെ എന്തേലും ആയിരിക്കോ? എന്ത്? അല്ല നീ ഒരുത്തനെ കൊണ്ടുവന്നില്ല എന്റെ ഇളയച്ചനാന്ന് പറഞ്ഞ് അഭിനയിക്കാൻ വന്നേ, അവനെ പോലെ പൊതുശല്യമായിരിക്കോ? അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയണം. സച്ചിയെ കൊണ്ടുവന്ന് മദ്യം കുടിപ്പിക്കുന്ന കാര്യമൊക്കെ അവനേറ്റു, അവനോട് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ട്, ഡീലിങ്സ് ഉറപ്പിച്ചേക്കുന്നതാന്ന് പറയണ. അപ്പൊ സച്ചിയെ കൊണ്ടുവന്ന് മദ്യം കുടിപ്പിക്കാനായിട്ടാണ് ഒരു തീരുമാനം. അങ്ങനെ സച്ചി പ്രശ്നം ഉണ്ടായി കഴിയുമ്പോൾ ആ രീതിയിൽ അങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്ത് ശ്രുതിക്ക് പതുക്കെ ഒഴിഞ്ഞു മാറാലോ എന്നൊരു ചിന്തയായിരുന്നു ശ്രുതിയുടെ മനസ്സിൽ നിറയുണ്ടായിരുന്നേ. സച്ചി പ്രശ്നം ഉണ്ടാക്കുകയാണെങ്കിൽ ചടങ്ങ് കുളമാവും, അങ്ങനെ കുള കുളമാകണ പ്രശ്നമില്ല, തന്റെ അച്ഛനെ കുറിച്ച് പിന്നെ ആരും ചോദിക്കാൻ പോകുന്നില്ല. ആ ഒരു ചിന്തയായിരുന്നു ശ്രുതിയുടെ മനസ്സിൽ. അതിനു വേണ്ടിയിട്ടുള്ള തന്ത്രമായിരുന്നു, ദുഷ്ടതന്ത്രമായിരുന്നത്. മീര പറഞ്ഞു, കൃത്യസമയത്ത് അയാൾ ഇങ്ങോട്ടേക്ക് വന്നോളൂ, സച്ചിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കിക്കോളും, നീ ആ ഒരു കാര്യത്തിൽ പേടിക്കണ്ട, നീ ഇനിയെങ്കിലും റെഡിയാവാൻ നോക്ക്, അവൻ ഇങ്ങോട്ട് എത്തിക്കോളൂ എന്ന് പറയണം. അപ്പോഴേക്കുമാണ് ശ്രുതി അങ്ങോട്ട് കയറി വരുന്നത്. അല്ല ആരെത്തുന്ന, അവനോ ഏതവനാന്ന് ചോദിക്കണം. അല്ല അത് പിന്നെ അവനെന്നല്ല, അവർന്ന് അവർന്നോ അങ്ങനെയല്ലോ ഞാൻ കേട്ടെ, അവൻ എന്നാണല്ലോ കേട്ടെന്ന് പറയാ. അത് പിന്നെ ഞാൻ ഉദ്ദേശിച്ച ശ്രുതിയുടെ അച്ഛൻ വരുന്ന കാര്യമാ, ഇങ്ങോട്ട് എത്തിക്കോളൂന്ന് പറഞ്ഞ. ഓ അങ്ങനെയാണോ? ശ്രുതി ഇങ്ങനെ അന്ന് ആലോചിച്ചു. അങ്ങനെയല്ലോ താൻ കേട്ടെന്നൊരു ചിന്ത ശ്രുതിയുടെ മനസ്സിലുണ്ടാകുന്നുണ്ട്. ഓ ചിലപ്പോ താൻ കേട്ടേന്റെ ആയിരിക്കും. പെട്ടെന്ന് ശ്രുതി അങ്ങോട്ട് വിഷയം മാറ്റുവാണ്. അല്ല ഇതെന്താ റെഡിയായില്ലേ നിൽക്കും. ഞാൻ റെഡിയായി, എന്റെ ഡ്രസ്സും കാര്യങ്ങളും ഇതാ, പിന്നെ പെർഫ്യൂം നിന്റെ ബാഗിന്റെ സൈഡിൽ വെച്ചിട്ടുണ്ടായിരുന്നു, അത് എടുക്കാൻ വേണ്ടി വന്നാന്ന് പറയാണ്. പിന്നീട് പെർഫ്യൂം എടുത്തോണ്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതി പറഞ്ഞു, ദൈവമേ ഇപ്പൊ ഇങ്ങനെയാണെങ്കിൽ ഇനി കുറച്ചുകൂടെ കഴിയുമ്പോ എന്റെ സ്ഥിതി എന്തായിരിക്കും ചോദിക്കുക. നീ ഇങ്ങനെ അനങ്ങാൻ നിൽക്കാതെ എന്തെങ്കിലുമൊക്കെ എടുത്ത് സാരിയെങ്കിൽ സാരി ഒന്ന് എടുത്ത് ഉടുക്ക്, അല്ലെങ്കിൽ ഇനി ആരെങ്കിലും കീറുന്ന പ്രശ്നമാവും എന്നൊക്കെ മീര ഉപദേശിക്കുകയാണ്. ആ സമയത്ത് മഹിമ ആ പാ ടെൻഷൻ അടിച്ചിരിക്കുക. മഹിമയുടെ അടുത്തേക്ക് മധുസൂദനൻ വന്നു. മധുസൂദനൻ വന്നിട്ട് ചോദിച്ചു, അല്ല നീ എന്താ ടെൻഷൻ അടിച്ചിരിക്കണേന്ന് ചോദിക്കണം. അല്ല ഞാനേ ആ ആൾക്കാരെ നോക്കുക, അതിന് എല്ലാ ആൾക്കാരും തന്നെ വരുന്നുണ്ടല്ലോ, പിന്നെന്താ കുഴപ്പം? അതല്ല ആ സച്ചിക്കിട്ട് പണി കൊടുക്കാനുള്ള അവന്മാർ രണ്ടുപേര് വരാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അവന്മാരെ കണ്ടില്ല എന്ന് പറയാ. ഓ അതാണോ, അവന്മാരിങ്ങോട്ടേക്ക് വന്നോളൂന്ന് പറയാ. അവന്മാര് വന്നാലേ എനിക്കൊരു സമാധാനമാവുള്ളൂ. സച്ചിക്കിട്ട് എങ്ങനെയും പണി കൊടുക്കണം, എങ്കിൽ മാത്രം സച്ചിയോട് പ്രശ്നം ഉണ്ടാക്കത്തുള്ളൂ. ആ ഒരു ഗ്യാപ്പിൽ നമുക്ക് നമ്മുടെ മോളെ മോനെയും കൂടെ നമുക്ക് വീട്ടിലേക്ക് കൂട്ടണം, സച്ചിനെ ഒറ്റപ്പെടുത്തണം, സച്ചിക്കൊരു പണി കൊടുക്കുകയും ചെയ്യണം എന്നൊക്കെ പറയണം. അതിനു വേണ്ടി തന്നെയാണ് ഇങ്ങനെ ഒരു വേദി തിരഞ്ഞെടുത്തതെന്നൊക്കെ പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പം മധുസൂദനൻ പറഞ്ഞു, എന്താണ് നിന്റെ ബുദ്ധിയൊക്കെ അപാരം തന്നെ, നിന്നെ ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നൊക്കെ പറയാണ്. ഇത് കേട്ടപ്പം മഹിമ പറഞ്ഞു, കുറച്ച് ബുദ്ധിയൊന്നും ഇല്ലെങ്കിലേ ഇന്നത്തെ കാലത്ത് ജീവിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറയാണ്. ആ സമയം വർഷേ വർഷേ ഫ്രണ്ട്സൊക്കെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ റെഡിയാക്കി സാരിയൊക്കെ ഉടുപ്പിച്ച് ആഭരണങ്ങളൊക്കെ അണിയിച്ചോണ്ടിരിക്കുക. വർഷ പറഞ്ഞു, എനിക്ക് ഇത്രയും വേണ്ട, ഓ ഇത് ഭയങ്കര ഓവറാന്ന് പറയാണ്. എന്തോവർ? നിന്റെ അമ്മ ഇതൊക്കെ ഇടി നിന്നെ ഇടിച്ചില്ലെങ്കിലേ ഞങ്ങളെ ചീത്ത പറയുമെന്ന് പറയാ. ഇത് എത്ര സമയം ഇത് അണിഞ്ഞോണ്ടിരുന്നാലാ ഫംഗ്ഷൻ തീരുന്നോളം വരെ ഇതൊക്കെ അണിഞ്ഞോണ്ടിരിക്കാന്ന് പറഞ്ഞാൽ അത് നല്ല ബുദ്ധിമുട്ടുള്ള കാര്യമാന്ന് പറയണം. എന്ത് ബുദ്ധിമുട്ട്? ഒരു ബുദ്ധിമുട്ടുമില്ല, നീ ധൈര്യമായിട്ടിരിക്കുക, ഞങ്ങളല്ലേ ഉള്ളേന്ന് ചോദിക്കണം. നിങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എന്റെ ശരീരത്തല്ലേ കിടക്കണേ, ഞാൻ വേണ്ട ഇതും തൂക്കി പിടിച്ചോണ്ട് നടക്കാനെന്നൊക്കെ ചോദിക്കുക.
അത് കേട്ട ഫ്രണ്ട്സ് പറഞ്ഞു, ദേ നിന്റെ അമ്മ പറഞ്ഞ എന്താണെന്നറിയോ, മൊത്തം ആഭരണം അണിയിക്കണമെന്നാ. ദേ പകുതി പോലും ആയിട്ടില്ല. എന്താണെന്നറിയാവോ, രണ്ടുപേരുടെ അല്ലേ ഇന്ന് ചടങ്ങ് വെക്കുന്നേ, ആ സമയത്ത് ഒരു പിടി മുൻതൂക്കം നിനക്കായിരിക്കണമെന്ന്, അല്ലെങ്കിൽ പിന്നെ അവർക്കൊരു വില കിട്ടില്ലെന്ന്. ശരിക്കും പറഞ്ഞാല് ഒരാഭരണം പോലും ധരിക്കണമെന്ന് വർഷിക്കില്ലായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, അമ്മയുടെ ആഗ്രഹപ്രകാരം ആഭരണം ധരിക്കാതിരിക്കാൻ പറ്റില്ലോ. അങ്ങനെ അവസാനം വർഷ അതൊക്കെ അണി അണിയുവാണ്. അപ്പോഴേക്കാണ് ശ്രീകാന്ത് അങ്ങോട്ടേക്ക് വരുന്നത്. ശ്രീകാന്തിനെ കണ്ടും വർഷ ചോദിച്ചു, എന്താ ശ്രീകാന്തേ, ശ്രീകാന്ത് എന്താ എവിടെയെന്ന് ചോദിക്കുകയാണ്. ഒത്തിനും പറഞ്ഞു, അല്ല അത് പിന്നെ ഞാൻ നീ ഒരുങ്ങിയോന്നൊക്കെ അറിയാൻ വേണ്ടിട്ട് ഞാൻ ഒരുങ്ങി കണ്ടില്ലേ എന്ന് ചോദിക്കണം. എങ്ങനെയുണ്ട്, കൊള്ളാവെന്ന് ചോദിക്കാം. ഉം സൂപ്പർ ആയിട്ടുണ്ടെന്ന് പറയണം. അപ്പോഴേക്കും ഫ്രണ്ട്സൊക്കെ അവിടെ നിന്ന് അങ്ങോട്ട് പോകാൻ തുടങ്ങുവാണ്. അല്ല നിങ്ങൾ ഇവിടെ ഇരുന്നോ, കുഴപ്പമൊന്നുമില്ല എന്ന് പറയണ. ഏ വേണ്ട, ഞങ്ങൾ പോയിക്കൊള്ളാം, നിങ്ങളോട് സംസാരിക്കാൻ പറയണ. അങ്ങനെ ശ്രീകാന്ത് വർഷ അടിമുടി നോക്കി. എന്നിട്ട് പറഞ്ഞു കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ടെന്ന് പറയണ. ഇത് കേട്ടപ്പം വർഷയ്ക്ക് ഭയങ്കര സന്തോഷമായി. ആ സമയം സച്ചിയുടെ അടുത്തേക്ക് സച്ചിക്ക് അറിയാവുന്നൊരു പുള്ളിക്കാരൻ വരുവാണ്. എന്നിട്ട് സച്ചിയോട് വിശേഷങ്ങൾ തിരക്കുക. സച്ചി ഒന്നും മിണ്ടുന്നില്ല, മിണ്ടാമോളിയായിട്ട് എന്ന് ആംഗ്യം കാണിക്കുവാണ്. ഇത് കണ്ടപ്പം അയാൾ ചോദിച്ചു, ഇതെന്താ സച്ചി നീ മിണ്ടാത്തേന്ന് ചോദിക്കേ. ഏ ഒന്നുമില്ലാന്ന് പറയണ. പെട്ടെന്ന് രേവതി പറഞ്ഞു, ആ സച്ചിയേട്ടന് കുഴപ്പമൊന്നുമില്ല ഏട്ടാ, ചേട്ടൻ പോയിക്കോളാൻ പറയണ. രേവതി എന്നിട്ട് പറഞ്ഞു, എന്ത് പരിപാടിയാ സച്ചിയേട്ടാ, മനുഷ്യനെ നാണം കെടുത്തോണെന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ സച്ചി പതയ്ക്ക് ഒന്ന് ചിരിക്കുകയാണ്. ചിരിച്ചിട്ടൊന്നും അറിയത്തില്ലാത്ത മട്ടി സച്ചി അവിടെ ഇരിക്കുകയാണ്. രേവതിക്ക് മനസ്സിലായി സച്ചിയേട്ടൻ രണ്ടും കൽപ്പിച്ചാണ്, ഇനിയിപ്പോ താനായിട്ടൊരു പ്രശ്നം ഇവിടെ ഉണ്ടാക്കണ്ട, അതുകൊണ്ടാണ് വാ മൂടി ഇരിക്കുന്നുള്ള കാര്യമൊക്കെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.